ഇതേ വാർത്ത തന്നെയല്ലേ നിങ്ങൾ കുറച്ച് മുമ്പ് വേറൊരു ചാനലിൽ കണ്ടോണ്ടിരുന്നത്? ഇരുപത്തിനാല് മണിക്കൂറും വാർത്ത കണ്ടോണ്ടിരിക്കാൻ വല്ല നേർച്ചയുണ്ടോ നിങ്ങൾക്ക്? എനിക്കറിയാൻ മേല. രാവിലെ കേട്ട തന്നെ ഉച്ചയ്ക്ക് കേൾക്കുക, ഉച്ചയ്ക്ക് കേട്ട തന്നെ വൈകുന്നേരം കേൾക്കുക. എന്നാ പക്ഷം ഇതിന്ന് കിട്ടുന്നത് എനിക്കറിയാൻ മേല. എന്തുമാത്രം ചാനലുകളുണ്ട്, എന്തുമാത്രം പരിപാടികളുണ്ട്, ഒരു സാധനം കാണിക്കത്തില്ല. നേരം വെളുക്കുമ്പോൾ വല്ല വാർത്ത വെച്ച് അതിൻ്റെ മുമ്പിൽ കുത്തിയിരിക്കും.
ഡീ, നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയണമെങ്കിലേ വാർത്ത കാണണം. അല്ലാതെ നിന്നെ പോലെ സീരിയലും കണ്ടോണ്ടിരുന്നാ പോരാ.
ആ പിന്നെ സീരിയൽ കാണുന്നു, ആകെ ഒരു സീരിയലാണ് കാണുന്നത്. അതിനും ആ റിമോട്ട് കിട്ടാൻ വേണ്ടി എന്നും ത- തല്ലും വഴക്കുണ്ടാക്കിയിട്ടാണ് റിമോട്ടൊന്ന് കിട്ടുന്നത്. തന്നെ റിമോട്ട് ഇങ്ങനെ തന്നെ ഞാൻ കാണണ്ടേ?
ഇത് കഴിയട്ടെ.
മതി മതി, ഇത്ര നേരം നിങ്ങൾ കണ്ടിട്ട് തന്നെ തന്നെ തന്നെ.
ഇത് കഴിയട്ടെ എന്ന് പറഞ്ഞില്ലേ?
ഹും, പന്ത് കളി കണ്ടോണ്ടിരിക്കുവാ. ആ റിമോട്ട് ഇങ്ങനെ തന്നെ.
കളി കഴിയട്ടെ, എന്നിട്ട് വരാം.
ഓ, വാർത്ത ഒന്ന് വെക്കട്ടെന്ന്.
വാർത്തയോ? ഉയ്യോ, കാക്ക മലന്ന് പറക്കുമല്ലോ.
ഇവിടെ നടക്കുന്ന ഒരു കാര്യം അറിയണ്ട, ചുമ്മാ പന്ത് കളി കണ്ടോണ്ടിരിക്കുക. സിനിമാക്കാരുടെ പേര് ചെറപറാന്ന് പുറത്തു വന്നോണ്ടിരിക്കുക. അടുത്താരാ നോക്കട്ടെ.
ആഹാ, അതിനാണോ?
ഞാൻ നിലവിൽ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന.
ഡേ, എനിക്കൊരു ചായ ഇങ്ങെടുത്തേ.
വേണമെങ്കിൽ തന്നെ തന്നെ ഉണ്ടാക്കി കുടിക്കേ. ഇവിടെ ഇത്രയും വലിയ കാര്യം നടക്കുമ്പോഴാണ്.
ഷെടാ,
അയ്യോ, ഇപ്പം എത്ര പേരായി? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മിക്കവാറും സിനിമ തുടങ്ങുന്നതിന് മുമ്പ് എഴുതി കാണിക്കണമല്ലോ, no actress were harmed during the making of this film. Show.
എന്നാ ചോറുണ്ണാം.
ചോറുണ്ണാറായോ? അയ്യോ, ഞാൻ ചോറ് വെക്കാൻ മറന്നുപോയി.
ഏ,
പുറത്തുനിന്ന് മേടിക്കാം. എനിക്കിവിടെ മേടിച്ചോ?
ഇതിന് തീരുമാനമാവുന്നിടം വരെ വീട്ടിൽ അടുപ്പ് പുകയത്തില്ലെന്നാ തോന്നുന്നു.
ബിരിയാണി മേടിച്ചോ?
ബിരിയാണി.